രാവിലെ അല്ല, ഒമ്പത് മണി കഴിഞ്ഞ്. ഇത് കുളിക്കാനുള്ള പോക്ക തോട്ടിലോട്ട്. ഇവിടെ നാട്ടിലില്ലായിരുന്നേ, ഇന്നലെ വന്നതാ. അപ്പം കുളിക്കാൻ തോട്ടിലോട്ടൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. നല്ല കാടായി ഇവിടെയൊക്കെ. വന്നിട്ട് കുറേ വർഷമായി, ഏകദേശം മൂന്ന് വർഷത്തോളമായി ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വന്നിട്ട്. ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി. പണ്ട് ഒരുപാട് പിന്നെ നേരം ചെലവഴിച്ച സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ നല്ല വൃത്തിയായിരുന്നു. ഇപ്പം വനം പോലായി, കാടായി. കൈതകളും ഉണ്ടോ. ഇവിടെ ഒരു കുഞ്ഞ് തോടുണ്ട്. തോടല്ല, ഒരു നീർച്ചാല്. കുഞ്ഞുനാൾ ഇവിടെ ആയിരുന്നു കുളിക്കുന്നത്. കുഞ്ഞുനാളെന്ന് കൊച്ചു പരുവത്തി, നമുക്ക് മൂന്ന് രണ്ട് മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പം നടക്കുന്ന പരുവത്തിലൊക്കെ ഇവിടെ വന്ന് കളിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ തൊട്ട് മേലാ വീട്. ഇല്ലിമുളകളും കാടും. അന്ന് ഈ മുളകളും ഇങ്ങനെ കാടൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് കിടന്നതാ. ഇവിടെ നല്ല കുഴി പോലൊക്കെ ആയിരുന്നു. ഇത് ഇതിലേക്കൂടെ ഒരു അരുവിയായിട്ട് ഒഴുകി പോയിക്കൊണ്ടിരുന്നതാ. ഇപ്പൊ ഇവിടെ അരുവിയൊന്നുമില്ല. തോന്നുന്നിടത്തൂടെയൊക്കെ അത് ഒഴുകി പോവുക. ചെറിയ കുഞ്ഞു വെള്ളച്ചാട്ടം, അത് പണ്ടേ ഉള്ളതാ. ഇങ്ങനല്ലായിരുന്നു, അവിടെ കാട്ടുകളിലൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ നടക്കുക. പക്ഷെ ഇതുവഴി കുറച്ചേ ഉള്ളേ, ഇതുവഴി കുറച്ചേ ഉള്ളൂ ഇങ്ങ് തോട്ടിനങ്ങോട്ട് ഇറങ്ങി. പക്ഷെ അതുവഴി പാക്കൂല, ഇപ്പൊ കാടായിപ്പോയി. നടന്ന് ഇവിടൊക്കെ മഞ്ഞൾ കൃഷിയാ. റബ്ബർ, മഞ്ഞൾ, കുമ്പളം, ചേന, വാഴ ഒക്കെ. ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുവഴി ബൈക്കൊക്കെ പോകും കേട്ടോ. കൊല വെട്ടി വെച്ചേക്കുന്നു രാവിലെ. അപ്പൊ അങ്ങനെ നെറ്റ് പോയി.
ഇവിടെ ആയിരുന്നു കുളിയും നനയൊക്കെ. ഈ പാലത്തിലാ വൈകുന്നേരം വന്ന് ചെലവഴിക്കുന്നതൊക്കെ. ഇവിടെ നിന്ന് ഇങ്ങനെ കാടല്ലായിരുന്നു കേട്ടോ, നല്ല കൃഷികളായിരുന്നു. അപ്പുറം വയലായിരുന്നു, ആ വാഴയ്ക്കുന്നൊക്കെ വയലായിരുന്നു. അപ്പൊ അതൊക്കെ നേത്തി വാഴയായി. തോട്ടി കലക്കമുള്ള തുണി കഴുകുന്നതൊക്കെ ഇവിടെ ആയിരുന്നു. എന്താ ഈ കണ്ടില്ലേ, ആ സ്ഥലത്തായിരുന്നു. അവിടെ തുണി കഴുകി എറ്റി അടിച്ച് താഴെ. ഇപ്പൊ അവിടെയൊക്കെ ഇടിഞ്ഞു പോയി. പിന്നെ ഇങ്ങനെ നടക്കും. ഇവിടെ ക്രിക്കറ്റ് കളിയും ബഹളമൊക്കെ ആയിരുന്നു. ഇപ്പൊ ഇവിടെയൊക്കെ മണ്ണടിച്ച് നേത്തി വാഴയും ഒക്കെ ആയി. ഈ തെങ്ങും പണയിലായിരുന്നു ക്രിക്കറ്റ് കളിയൊക്കെ. ഇവിടെയും കുളിക്കാൻ വരുമായിരുന്നു. ഇതൊക്കെ അങ്ങ് കാടായി. ഹലോ ഹായ്, അവിടെ ഉണ്ടായിരുന്നോ? കുഞ്ഞാൻ വന്നിട്ട് പോയോ? എന്താ ഒരു വെള്ളം. എവിടാന്ന് പണി? എവിടാ? ആ, രാവിലെ റബ്ബർ വെട്ടാനൊക്കെ ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ പോവുക. അങ്ങനെ നമ്മൾ നടന്നിഞ്ഞ് റോഡിലെത്തി. ഇതാണ് റോഡ്.
വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കും കമൻറ്റും മെസ്സേജും ഒക്കെ ഇടണേ, എന്നാലേ മറുപടി പറയാവൂ. ഇങ്ങനെ റോഡാണിത്. നാട്ടുമ്പുറത്തെ സംസാരങ്ങളാണ്. തോട് നിറഞ്ഞ് കവിഞ്ഞൊഴുകുക. നമുക്ക് റോഡിൽ കൂടെ ഇച്ചിരി നേരം അങ്ങോട്ട് നടന്നിട്ട് വരാം. ഇന്ന് അവധിയാണ്ട് സ്കൂൾ ബസ്സുകളൊന്നുമില്ല, അല്ലേ? സ്കൂൾ ബസ്സുകൾ കണ്ടേ. മഴ പെയ്തിട്ടെല്ലാം ഇങ്ങനെ ഒരു തണുപ്പടിച്ചിങ്ങനെ നിൽക്കുക. ആകാശമൊക്കെ ആണെങ്കിൽ ഭയങ്കര മേഘാവൃതം. ഇവിടെയൊക്കെ നല്ല നെൽകൃഷിയായിരുന്നേ. ഇപ്പം അവിടെ വട്ടയും കാടും ഒക്കെ കിളിച്ച് നേരെ നോക്കിയാൽ കുറേ ദൂരം നെല്ല് മാത്രം ഇങ്ങനെ കാണാമായിരുന്നു. നല്ല രസമായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. ഇപ്പം ഇല്ല, എല്ലാം പോയി. ഇപ്പം ഇവിടെയൊക്കെ കാട് പോലായി, വനം പോലായി. വീണ്ടും വനം തിരിച്ചു വരുവാന്ന് തോന്നുന്നു. ഹായ്, എന്തൊക്കെയുണ്ട്? വിനു, വിനു കുമാർ. ഓക്കെ വിനു, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? Good morning. ഇവിടെ അങ്ങോട്ട് നെൽകൃഷിയായിരുന്നു, എല്ലാം കാടായി വനമായി. ഉണ്ടാ പോയി കാടൊക്കെ പിടിച്ച്. ഇവിടൊക്കെ ഒരു സമയത്തെ ലൈവായിരുന്നു. ഇഷ്ടംപോലെ ആൾക്കാരും കൃഷിയും പശുക്കളും. അതുകൊണ്ട് ഇതൊക്കെ ഒരു വഴിയാണ്. അങ്ങോട്ട് കുറേ വീടുകളുണ്ട്. അവിടെ പോകുന്ന വഴിയാണ് ഇതൊക്കെ. ഇവിടെ ഒരു കുഞ്ഞു തോട്. ഇത് കണ്ടാ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങ് അക്കരെയൊക്കെ താമസിക്കുന്നവർക്ക് പേപ്പറ് പാല് ഒക്കെ കൊണ്ടുവെക്കാനുള്ള ഒരു സാധനമാണ്. മഴ നനയാതെ പത്രമൊക്കെ കണ്ട പത്രം ഇരിപ്പുണ്ട്. ഇന്നത്തെ പത്രം അവരിനി അങ്ങനെ വന്ന് അവിടെ നിന്ന് നടന്നു വന്ന് എടുത്തോണ്ട് പോകണം. ഇവിടെ കുറെ കടകളൊക്കെ ഉണ്ടായിരുന്നേ, ഇപ്പൊ ഒന്നുമില്ല, എല്ലാ കടകളും പോയി. ഒന്ന് എല്ലാരും കമന്റ് വിടണേ. അങ്ങനെ പത്രം സെറ്റപ്പ് കേട്ടോ, മഴ നനയാതെ പത്രം വെക്കുന്നത്. നമുക്ക് പത്രം എടുത്ത് വായിക്കാം, എന്നിട്ട് ഇവിടെ വെക്കാം. നല്ല കിളികളുടെ കരച്ചിലും മഴ ചാറുന്നുണ്ട്. തേക്ക് മരമൊക്കെ പൂത്ത് നല്ല ഭംഗിയായിട്ട് നിൽക്കുക കണ്ടോ. തേക്ക് മരത്തിന്റെ പൂവാ. ചില പേരും തേൻ കുടിക്കുന്നുണ്ടാ. അത് രാവിലെ നാസ്ത കഴിക്കാനായിട്ട് ഇറങ്ങിയതാ. പ്ലാവൊക്കെ വലിയ പ്ലാവുകളായി. ഈ അടുത്ത സമയത്ത് നട്ടതാ അതൊക്കെ. എന്തൊരു ചേലാണ്. തൊട്ടാവാടി തൊട്ടാവാടി പാട് പാട്. കാട്ടുപൂക്കളാ, എന്നാലും നല്ല ഭംഗിയാ നോക്കിയേ.
ഇത് പെരുങ്ങലം. പണ്ട് കൊച്ചുങ്ങളെയൊക്കെ തേച്ച് കുളിപ്പിക്കാൻ ഉപയോഗിച്ചത് കുഞ്ഞുങ്ങൾ. ഇത് നല്ല റോഡാണേ, വണ്ടികളൊക്കെ ഇഷ്ടം പോലെ പോകുന്നുണ്ട്. നേരത്തെ തകർന്നു കിടന്നേ, ഇപ്പം താർ ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചേക്കുക. മീൻ വരുന്നുണ്ട്, മീൻ മീൻ മീൻകാർ പോകുന്നു, മീൻകാർ. അവിടെ നമുക്ക് ചന്തയൊക്കെ ഉണ്ടേ. ഇവിടെ ചന്തയൊന്നുമില്ല, ഇവിടെ ഇങ്ങനെ മീൻ കൊണ്ടുപോവുക. നമുക്ക് തോട്ട് വരുമ്പേ കൂടെ കുറച്ച് ദൂരം നടന്നു നോക്കാം ഇങ്ങനെ ഉണ്ടെന്ന്. ഇവിടൊക്കെ എന്തോരം കൃഷികളുണ്ടായിരുന്നു അറിയോ? ഇവിടൊക്കെ നല്ല വാഴകളും പയറും ഒക്കെ ഒരു സമയത്ത് കൃഷിയായിരുന്നു. ഇപ്പം കാടായി. നല്ല പൂക്കളും തെങ്ങും. അതിൻ്റെ ഇടയ്ക്ക് വെറൈറ്റി ആയിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ആള് ഇവിടുന്ന് വന്ന് വീണ് കിളിച്ച ആളാ, അതിഥിയാ. നോക്കുമ്പോൾ നല്ല ഭംഗിയാണേ, പക്ഷേ കാടായിപ്പോയി. ഇവിടുന്ന് അങ്ങോട്ട് വഴി പോലും ഇല്ല. ഇവിടെ നല്ല കുഴിയുള്ള സ്ഥലമാണ് ആഴോടെ. പക്ഷെ ഇവിടെ ഇങ്ങനെ അല്ലായിരുന്നു, ഇവിടെ നേരെ വഴിയായിരുന്നേ. ഇവിടുന്ന് ഇങ്ങനെ പാലമറ്റ വഴിയായിരുന്നു. ഇപ്പൊ ദാണ്ട് ഇവിടെ ഇടിഞ്ഞ് വഴിയൊക്കെ പോയി കിടക്കുക. നല്ല ആഴാ ഇവിടെ.
വെള്ളം അതിന്റെ രൗദ്രഭാവത്തിൽ ഒഴുകുക. പാമ്പുണ്ടോ എന്തോ? അയ്യോ, നല്ല വെള്ളപ്പൊക്കാ കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഹലോ, എല്ലാരും പോയോ? ആരും എന്തൊന്നും മിണ്ടാത്തേ? ഇപ്പൊ ഏതാണ്ട് ഇപ്പൊ ഏതാണ്ടേ പേപ്പറിന്റെ ഏതാണ്ട് ഉപയോഗത്തിനാന്ന് പറഞ്ഞൊരു തടി പെട്ടെന്ന് തടിയാവുമെന്ന് പറഞ്ഞൊരു മരം കൊണ്ട് വെച്ച് പിടിപ്പിക്കുന്നുണ്ട് എല്ലാവരും. എന്തൊരു മരാന്ന് എനിക്കറിയില്ല. കാണാമോ? അതൊരു മരം കൃഷി. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീൻ പിടിക്കാനും പിന്നെ കുളിക്കാനും കുഴികളുള്ളിടത്ത് പോയി ചാടി കുളിക്കുന്ന കൊച്ചുനാളെ ഒരു വിനോദമാണല്ലേ. കൊച്ചുനാളല്ല, ഇപ്പോഴും ഒരു വിനോദം തന്നെ. നീന്തലിന്ന് പഠിക്കുന്നതും മുങ്ങിത്തൊടിയിൽ കളിക്കുന്നതും ഒക്കെ ഈ തോട്ടിലായിരുന്നു ഒരു സമയത്ത്. ഇവിടുന്ന് പിന്നെ നഗരത്തിന്റെ പിന്നെ തിരക്കുകളിലോട്ട് അങ്ങ് ഊളിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ബോറടിയാ, എല്ലാം നഷ്ടപ്പെടും. നീല പൂവുണ്ടോ? നല്ല ഭംഗിയാണ്, നീല കളർ നോക്കി. ഹായ്, നമസ്കാരം. ആരെങ്കിലുമൊക്കെ മെസ്സേജ് ഇടറേ. ലൈവേ ലൈവ് എനിക്ക് ചെയ്യാൻ അറിയില്ല. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ലൈവുകൾ പോലെ ചെയ്ത് നോക്കും. അതാണ് പ്രശ്നം. ഇഷ്ടം പോലെ കള്ളു കുടിക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു ഇവിടെ. കള്ളിൻ്റെ കുപ്പികളൊക്കെ അവിടെ കിടപ്പുണ്ട്. നമ്മൾ തിരിച്ചു പോവാ. നേരത്തെ ഇപ്പൊക്കെ ഇഷ്ടം പോലെ കുമിളുണ്ടായിരുന്നേ. കുമിള് കുമിള് പറിക്കാനൊക്കെ വരുമായിരുന്നു. ഇപ്പൊ ഇവിടെ കാടാകൊണ്ട് കുമിളുണ്ടോന്ന് പോലും അറിയാൻ പറ്റില്ല. ഇവിടൊക്കെ നല്ല ചൂണ്ടയിടുന്ന സ്ഥലങ്ങളായിരുന്നു. മരങ്ങളൊക്കെ കണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് ഒരു കപ്പയും കിളിച്ചിപ്പുണ്ട്.
വനം പോലെ മരങ്ങൾ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൊരു വെള്ള ഇലയുള്ള ചെടി നിൽക്കുന്നുണ്ടോ? കാടുകൾ കാടുകൾ, വനം വനം വനം. ചൊറിയാണ് നിൽക്കുന്നത് കണ്ടാ, ചൊറിയണം. നടന്നു പോകുന്നവർ. ഇത് നമ്മുടെ കയ്യിൽ അച്ച് ചെയ്യുന്ന ചെടി. പക്ഷേ അത് മഴ പെയ്തിട്ട് എൻ്റെ അച്ചൊക്കെ പോയെന്ന് തോന്നുന്നു. കയ്യിലൊക്കെ അച്ച് പതിപ്പിക്കുന്ന ചെടിയുണ്ടാ. എൻ്റെ അടിക്കൊരു വെള്ള സംഭവം ഉണ്ട്, അത് ഇല്ല, പോയി. ആ ഉണ്ട് ചെറുതായിട്ട്, പക്ഷെ അച്ച് പതിക്കാൻ വേണ്ടിയില്ല. ചൊറിയണം ഇങ്ങനെ നിൽക്കുക, നമ്മൾ ചവിട്ടുമ്പോൾ കാല് ചൊറിയാനായിട്ട്. ഇങ്ങനെ തെങ്ങിലൊക്കെ തേങ്ങ താഴെ ഇങ്ങനെ വീണങ്ങ് നിൽക്കുക. കാടായോണ്ട് ആരും പോയി അട്ടുന്നില്ലെന്ന് തോന്നുന്നു. അവിടെ ഒരു വീടുണ്ടേ. ഇനി മേളിലോട്ട് ദിവസം പോവാം നമുക്ക്. ഇന്ന് വേണ്ട, ഇന്ന് സമയമില്ല. നല്ല തോർച്ചയൊക്കെ കാണുമ്പോഴേ, വെയിലൊക്കെ കാണുമ്പം ഇറങ്ങാം. മഴയായി കഴിഞ്ഞാൽ അങ്ങ് അഴുക്കൂല. പണ്ട് മഴയത്തൊക്കെ ഇറങ്ങി നടക്കുമായിരുന്നു, ഇപ്പം വയ്യ. വീണ്ടും ആ പാലത്തിൻ്റെ അടിയിലെത്തി നമ്മൾ. ഇനി നമുക്ക് തിരിച്ചു കയറാം. ക്യാമറയിലെന്തോ ഒരു വെള്ളം വീണോ? റോഡ് ഉയർത്തിയോണ്ടാ ഇത്രയും ഹൈറ്റായി, ഇല്ലെങ്കിൽ ഇത്രയും ഹൈറ്റ് ഇല്ലായിരുന്നു. നേരത്തെ ഈ പാറ കെട്ടിൻ്റെ താഴത്തുള്ള പടികളേ ഉള്ളായിരുന്നു. ഇപ്പോൾ റോഡങ്ങ് ഉയർത്തി, ഉയർത്തിയപ്പോൾ ഒത്തിരി പടികളായി. അഞ്ച് പടിയും കൂടെ അധികമായി.
വെള്ളം ഇങ്ങനെ ഇട്ട് വീഴുന്ന കണ്ട, വെള്ളം വീഴുന്നൊരു മനോഹരമായ സൗണ്ടും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇനിയിപ്പോൾ ഇത് കുളിക്കാൻ പറ്റത്തില്ല, വീട്ടിൽ പോയി കുളിക്കാം, അതാ നല്ലത്. ഇനി ഇനി വരുമ്പോഴും നല്ലതല്ല ഇവിടെ. അപ്പം മഴയൊക്കെ അതിൻ്റെ ഒരു വല്ലായ്മയാണ്. ഇനി നമുക്കിവിടെ താഴോട്ട് ലൈവ് ലൈവ് ഇടാം. ഓക്കെ, എങ്ങനെയുണ്ട് എൻ്റെ നാട്ടിൻപുറം? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഈ നാട്ടിൻപുറത്ത് നിന്ന് ആ പട്ടണത്തിൽ പോയി ഇങ്ങനെ ഇരിക്കുന്നത്. എങ്ങനെ? അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് അവധിയായതുകൊണ്ട് ആർക്കും പോകണ്ടെന്ന് തോന്നുന്നു. നല്ല കപ്പ വാഴയൊക്കെ കഴിക്കുന്നുണ്ട്, കപ്പക്കൊലയൊക്കെ വിളഞ്ഞില്ല. അപ്പോൾ തിരിച്ചു കയറി പോവാ. ഇനി ഒരു ദിവസം ഇപ്പം നല്ല കലക്കല വെള്ളം. കുളിക്കാതിരുന്ന് കുളിക്കുന്നുണ്ട് ചിലപ്പം. ഈ വെള്ളത്തിൽ നമ്മൾ കുളിക്കുന്നില്ലല്ലോ സ്ഥിരം. സ്ഥിരം കുളിക്കുന്ന സംഭവമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം കുളിച്ചാൽ പനി അങ്ങനെ അടിച്ചാൽ അറിയാൻ. ശ്യാമസുന്ദര കേര കേദാരഭൂമി. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ടേ. ഓക്കെ.